സംസ്ഥാനത്തെ ക്രിക്കറ്റ് ആവേശത്തിന് പുതിയ മുഖം നൽകാൻ കേരള ക്രിക്കറ്റ് ലീഗിലെ ടീമുകൾ ഒരുങ്ങി. പിച്ചിലെ പോരാട്ടത്തിന് മുൻപ് ഒത്തുകൂടിയ ക്യാപ്റ്റന്മാർ പങ്കുവച്ചത് കേരള ക്രിക്കറ്റിന്റെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ്. റിപ്പോർട്ട് കാണാം. ഇതോടെ ഫസ്റ്റ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന് മുന്നോടിയായാണ് ആറ് ടീമുകളുടെയും ക്യാപ്റ്റന്മാർ ഒന്നിച്ചത്. കേരളത്തിലെ വളർന്നുവരുന്ന ക്രിക്കറ്റർമാർക്ക് അസുലഭ അവസരമായിരിക്കും ലീഗെന്ന് ക്യാപ്റ്റന്മാർ ഒന്നടങ്കം പറഞ്ഞു.
ഒഫീഷ്യലി ഞങ്ങളെല്ലാവരും വരുന്നൊരു ഫസ്റ്റ് പ്രോഗ്രാമാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കെ സി എക്ക് നല്ലൊരു എല്ലാവിധ, എന്താ പറയുക, ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി തന്നതിനൊരു thanks പറയുന്നു. അപ്പോൾ യാ, അതാണ് ഫസ്റ്റ്ലി തുടങ്ങുന്നതിന് മുന്നേ പറയാനുള്ളത്.
ദേശീയ തലത്തിൽ മത്സരങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നതിലൂടെ കേരളത്തിൽ നിന്ന് താരങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കപ്പെടുമെന്ന് ഏരീസ് കൊല്ലം സെയിലേഴ്സ് ക്യാപ്റ്റൻ സച്ചിൻ ബേബി പറഞ്ഞു.
ആ, കേരളത്തിലും I P L രൂപത്തിലൊരു ടൂർണമെൻറ്റ് വരും, കെ പി എൽ എന്നുള്ളത് അന്ന് തൊട്ട് കേൾക്കുന്ന ഒരു ന്യൂസാണ്. അപ്പം ഡൗൺ the line almost ഇപ്പോൾ ഫിഫ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞു. ആം, ഇന്ത്യയിലുള്ള മിക്ക സ്റ്റേറ്റിലും ഇങ്ങനത്തെ ഒരു ലീഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു ടൂർണമെൻറ്റ് വലിയൊരു സക്സസ് ആവും.
ക്രിക്കറ്റ് ആവേശത്തിന്റെ പുതിയ തലങ്ങൾ കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ടീമുകൾ.
First of all, K C എക്ക് ബിഗ് thanks, because ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് ആസ് എ യങ്സ്റ്റർ അല്ലെങ്കിൽ ആസ് എ പ്ലെയർ ബാക്കി എല്ലാ സ്റ്റേറ്റിലും വന്നു കഴിഞ്ഞു ഓൾറെഡി. സോ ഇങ്ങനെ ടൂർണമെൻറ്റ് നമ്മുടെ നാട്ടിൽ വരുന്നത് ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാ പ്ലെയേഴ്സിനും.
പരസ്പരം മത്സരിക്കാൻ കഴിയുന്നതിന്റെ ആവേശവും ക്യാപ്റ്റന്മാർ മറച്ചുവെച്ചില്ല.
വളരെയധികം സന്തോഷമുള്ള നിമിഷത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഇത് കുറേ കൊല്ലങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പ്ലേയേഴ്സിനും മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ടൂർണമെൻറ്റാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഓരോ ഇപ്പം ഞങ്ങളെ പോലത്തെ ക്യാപ്റ്റൻസ് ഇപ്പോൾ ഈ ഒരു വലിയൊരു ടൂർണമെൻറ്റ് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എങ്ങനെയാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ കാണാനായിട്ട്.
സെപ്റ്റംബർ രണ്ട് മുതൽ പതിനെട്ട് വരെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. Kairali News, Thiruvananthapuram.